അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഓൺലൈൻ ക്ലാസ് കേൾക്കാൻ പോകുന്ന സ്ത്രീകൾ, അവർക്കതൊക്കെ അനുമതിയാണോ? അത് കേൾക്കാനും പഠിക്കാനൊക്കെ പോകൽ അവർക്ക് പറ്റുമോ എന്ന് പല ഭർത്താക്കന്മാരും പറയുന്നൊരു പരാതിയാണ്. ഭാര്യയെ സമയത്ത് കിട്ടൂല, ആ ഓൺലൈൻ ക്ലാസ്സും ഈ ഓൺലൈൻ ക്ലാസ്സും ആ live പ്രോഗ്രാമും അങ്ങനെ ആയിട്ട് ഒരു സമാധാനമില്ല. നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവില്ലേ? സംശയം ഉള്ളവരൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ആ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു ലേക്കും കൊടുത്താണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ, സ്ത്രീ പഠിക്കൽ നിർബന്ധമുള്ള പലതുമുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഭർത്താവ് അറിയിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ, ശ്രദ്ധിക്കണം, ഭർത്താവ് പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിൽ, ഭർത്താവ് അറിയിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അവ പഠിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ സമ്മതമില്ലാതെയും പുറത്തു പോകൽ അനുവദനീയമാണ്. അത് ഭർത്താവ് തടയാൻ പാടില്ലെന്ന് എന്നതാണ് നിയമം. നിർബന്ധമായതിലപ്പുറമുള്ള കാര്യങ്ങൾ പഠിക്കാൻ, സ്ത്രീകൾക്ക് പഠിക്കൽ നിർബന്ധമായ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഹൈദ്, നിഫാസ്, ഇസ്തിഹാൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിർബന്ധമായ കാര്യങ്ങൾ. അതല്ലാതെ അതിനപ്പുറത്ത് ഉള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പുറത്തു പോകുന്നതിന് ഭർത്താവിൻ്റെ സമ്മതം വേണം. ഭർത്താവിൻ്റെ തൃപ്തിയില്ലാതെ പോകൽ അനുവദനീയമല്ല. ഫതഹുൽ മുഈൻ 422, നിഹായ 1 358 നോക്കിയാൽ ഇതിൻ്റെ വിശദീകരണം കിട്ടും. അപ്പോൾ സഹോദരിമാരൊക്കെ ശ്രദ്ധിക്കുക, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കല്ലാതെ പുറത്തു പോകുക, അല്ലെങ്കിൽ എന്താണ് ഇൽമ പഠിക്കാൻ, ഇൽമിൻ്റെ പേരും പറഞ്ഞ് അറിവിൻ്റെ പേരും പറഞ്ഞ് മജ്ലിസ് കേൾക്കാൻ പോകുന്നവരും കാണുന്നവരൊക്കെ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ ഒന്ന് പ്രസ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.